ചേട്ടാ, എന്താണ് ഈ സ്തംഭനം?
സ്തംഭനം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്തംഭിപ്പിക്കുക എന്നാണ് പറയുന്നത്. ഒരാത്മാവിനെ, നിന്റെ ശരീരത്തിലെ ഒരു ആത്മാവിനെ നമ്മൾ ബന്ധനത്തിലാക്കുക എന്നാണ് ചെയ്യുന്നത്. അത് ഈ മാരണമായ കർമ്മങ്ങളിലൂടെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരുവിധം ഉഗ്രപ്പെട്ട മൂർത്തി, കാളി, മാടൻ, മർദ്ദൻ എന്നുള്ള രൂപപ്പെട്ടുള്ള മൂർത്തികൾ വെച്ച് ഒരാളെ നശിപ്പിക്കാനും ഒരാളെ ഭ്രാന്തൻ എന്നുള്ള രീതിയിലേക്ക് ആക്കാനും അവൻ്റെ സ്വഭാവ ഗുണത്തെ, അവൻ്റെ നിയന്ത്രണത്തെ, നിന്റെ ഉള്ളിലുള്ള പോസിറ്റീവിനെ മാറ്റി നെഗറ്റീവ് ആക്കുക എന്നുള്ളതാണ് ശത്രുക്കൾ ചെയ്യുന്ന കാര്യങ്ങൾ. ശത്രുവെ നശിപ്പിക്കുക എന്ന് പറയുന്നതാണ് ഈ സ്തംഭിപ്പിക്കുക എന്ന് പറയുന്നത്. ചിന്താശേഷികൾ നിനക്ക് കുറയും. ആ ചിന്തനിക്കാനുള്ള നേരം ഉണ്ടാവില്ല, ഉറക്കമില്ലായ്മ, ജോലിക്ക് താല്പര്യക്കുറവ്, പലതരം മെൻ്റൽ ഡിപ്രഷനായിരിക്കും നിനക്ക് വരാൻ ഉള്ള കാരണങ്ങൾ. അത് നിന്റെ ആത്മാവിനെ ബന്ധിപ്പിക്കുക എന്നുള്ളത്. ഇതിപ്പോൾ കേരളത്തിൽ ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ ആഭിചാര കർമ്മങ്ങളിലൂടെ മലബാര സമ്പ്രദായത്തിലൂടെ കർമ്മങ്ങൾ ചെയ്യാറുണ്ട് ആൾക്കാർ. ഇത് ചെയ്യുന്നത് തന്നെ മൂർത്തികൾ വെച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ ദോഷകരമായ കാര്യങ്ങളാണ്. ഒരു ആത്മാവിനെ ബന്ധിപ്പിക്കുക ഭഗവാൻ മാത്രം സാക്ഷാത്കരിക്കുന്ന കാര്യമാണ്. ആ കർമ്മം ചെയ്യുന്ന വ്യക്തിക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാവുന്നതല്ല.